നമസ്കാരം. എംബാപ്പയാണ്, കിലിയൻ എംബാപ്പെ, കിടിലൻ എംബാപ്പെ എന്നൊക്കെ നമ്മൾ ആരാധകരെ വിളിക്കും. ഇന്ന് ലോകത്തെ ഏറ്റവും നിരാശനായിരിക്കുന്ന ഒരു മനുഷ്യൻ എംബാപ്പെ ആയിരിക്കും, പിന്നെ അദ്ദേഹത്തിന്റെ ആരാധകരും. പെലെയ്ക്ക് ശേഷം ലോകം കാണാൻ പോകുന്ന ഒരു മഹാ ഫുട്ബോളറുടെ ലോഞ്ചിങ് ഒരു ഘട്ടത്തിൽ ലോകം ഉറ്റുനോക്കിയതാണ്. വിലയിരുത്തലുകളേക്കാൾ വേഗത്തിൽ അയാൾ ഓടിയത് നമ്മൾ മറന്നിട്ടില്ല. ഫ്രാൻസ് 2 തവണയാണ് ലോകകപ്പ് നേടിയത്. ഒന്ന് 98-ൽ, 1998-ൽ, അത് എംബാപ്പെ ജനിച്ച വർഷമായിരുന്നു. രണ്ടാമത്തേത് 2018-ൽ. അന്ന് എംബാപ്പയ്ക്ക് 19 വയസ്സ് കഴിയാറായിരുന്നു, 20ലേക്ക് അടുക്കുന്ന മാസങ്ങൾ മാത്രം ബാക്കിയുള്ള കാലം. പക്ഷേ അന്ന് ലോകകപ്പ് നേടിയ ഫ്രാൻസ് ടീമിൽ അയാളുണ്ടായിരുന്നു. 19-ാം വയസ്സിൽ ലോകം ആരാധനയോടെ നോക്കിയ എംബാപ്പയ്ക്ക് പിന്നീട് പക്ഷേ ഓരോ ചുവടും പിഴക്കുകയായിരുന്നു. എംബാപ്പെ പോകുന്ന ടീമൊക്കെ പെരുവഴിയിലാവും, എംബാപ്പെ ഒഴിഞ്ഞു പോകുമ്പോൾ ആ ടീം ചാമ്പ്യന്മാരുമാവും. ഇതായി അവസ്ഥ. ഏറ്റവും അവസാനം PSG-യിൽ നിന്നാണ് എംബാപ്പെ റയൽ മാഡ്രിഡിലെത്തിയത്. എന്നാൽ ലോക ക്ലബ്ബ് ഫുട്ബോൾ മത്സരത്തിന്റെ സെമി ഫൈനലിൽ തന്റെ മുൻ ക്ലബ്ബായ PSG-യോട് ദുരന്ത സമാനമായ തിരിച്ചടി ഏറ്റുവാങ്ങി ഇപ്പോഴത്തെ ക്ലബ്ബ് റയലിനെയും കൊണ്ട് പുറത്തേക്ക് പോകേണ്ടി വന്ന വേദനയിലാണ് എംബാപ്പയും അദ്ദേഹത്തിനൊപ്പം ആരാധകരും. PSG-യിലായിരുന്ന കാലത്ത് ഒരു കാലത്തും ക്ലബ്ബ് ഫുട്ബോളല്ല ഒരു ഘട്ടവും കിരീടത്തിലേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ PSG ഒഴിഞ്ഞ് റയലിലേക്ക് പോയപ്പോൾ നമ്മൾ വിചാരിച്ചു റയലിന് കിരീടം കിട്ടുമെന്ന്. റയലിന് കിരീടം കിട്ടിയില്ല എന്ന് മാത്രമല്ല, PSG-ക്ക് കിരീടം കിട്ടാവുന്ന ഇനിയൊരു പടി മാത്രം മുന്നിൽ നിൽക്കുകയും ചെയ്യുന്നു. അതിനു മുമ്പായി എംബാപ്പയുടെ ടീമിനെ തോൽപ്പിക്കുകയും ചെയ്തു. ഫുട്ബോൾ ഒരു കളി മാത്രമല്ല, സ്വപ്നങ്ങൾ തലകീഴായി മറിയുന്ന, താരങ്ങൾ ചിലപ്പോഴൊക്കെ ജൂനിയർ മാൻഡ്രേക്കുമാരായി മുദ്ര കുത്തപ്പെടുന്ന വിജയങ്ങളുടെയും പരാജയങ്ങളുടെയും ഭൂമികയാണ്. കിലിയൻ എംബാപ്പയുടെ സ്ഥിതി സമാനമാണ്. കിലിയൻ എംബാപ്പെ അല്ലെങ്കിൽ റയലിന്റെ പുതിയ ജിങ്സ് എന്നാണ് എക്സിലെ ആരാധകർ എംബാപ്പയെ വിളിക്കുന്നത്. ആ വാക്ക് കേട്ട് നിങ്ങൾ അന്തം വിടണ്ട. ജിങ്സ്, നമ്മൾ ജൂനിയർ മാൻഡ്രേക്ക് നമ്മൾ മലയാളത്തിൽ ജഗതിന്റെ ഒരു സിനിമ ചൂണ്ടിക്കാണിച്ച് ഇങ്ങനെ പറയാറില്ലേ? അപ്പം അതായത് എവിടെയാണോ ആ ആൾ പോകുന്നത് അവിടെ ദുരന്തം ഉണ്ടാവും എന്ന് പറയുന്ന പോലത്തുള്ള പരിഹാസ വാക്കാണ് ജിങ്സ്. എക്സിൽ ആളുകൾ അദ്ദേഹത്തെ എതിരാളികൾ കൂടുതലായി പരിഹസിക്കാൻ വിളിക്കുന്നതാണ്. നിരാശരാകുമ്പോൾ ആരാധകരെ വിളിക്കും. ആരാധകർക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടല്ലോ. എന്തായാലും ജിങ്സിന് ഇപ്പോൾ ജിങ്സിന് സമാനമായി നമ്മുടെ ഈ ജൂനിയർ മാൻഡ്രേക്ക് എന്ന പ്രയോഗമാണ് നമ്മുടെ നാട്ടിലുണ്ട് ഉള്ളത്. സ്പെയിൻകാർ അങ്ങനെ ഈ ജൂനിയർ മാൻഡ്രേക്കിന് സമാനമായി പ്രയോഗിക്കുന്ന വാക്കാണ് അത്ര ജിങ്സ്. ഒപ്പം ഒരു മുൻ താരത്തിന്റെ ദുരന്ത കഥയും ഇതോടൊപ്പം താരതമ്യം ചെയ്യുന്നുണ്ട്. ഏദൻ ഹസാർഡ് 2024-25 സീസണിൽ റയൽ മാഡ്രിഡിന്റെ ദയനീയ തോൽവികളും PSG-യുടെ എംബാപ്പെ ഇല്ലാതെയുള്ള വിജയങ്ങളും നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അവിടെ ആ ഏദൻ ഹസാർഡിന്റെ ജീവിതവുമായി ഒരു താരതമ്യം കൂടിയാകുമ്പോൾ ഒരു വ്യത്യസ്തത ഉണ്ടാവും.
ആദ്യം ഹസാർഡിൻ്റെ 100 മില്യൺ ഫ്ലോപ്പ് എന്താണെന്ന് നോക്കാം. 2019-ൽ ബെൽജിയൻ ഡ്രിബ്ലിംഗ് മാന്ത്രികൻ ഏദൻ ഹസാർഡ് ചെൽസിയിൽ നിന്ന് 100 മില്യൺ യൂറോയ്ക്കാണ് റയൽ മാഡ്രിഡിലേക്ക് വന്നത്. ഇനി റയൽ പൊളിക്കും എന്നെല്ലാവരും കരുതി. എങ്ങനെ? ഇപ്പോൾ നമ്മൾ എംബാപ്പെ വരുമ്പം റയലിൻ്റെ കാര്യത്തിൽ കരുതിയതുപോലെ. ചെൽസിയിൽ പ്രീമിയർ ലീഗും യൂറോപ്പ ലീഗും നേടിയ ഹസാർഡ് റയലിൻ്റെ പുതിയ ഗലാറ്റിക്കോ ആകും എന്ന് എല്ലാവരും സ്വപ്നം കണ്ടു. പക്ഷെ എന്താണ് സംഭവിച്ചത്? പരിക്കുകളുടെ ഒരു പരേഡ്. 76 മത്സരങ്ങളിൽ വെറും 7 ഗോളുകൾ. അപ്പോൾ ആരോ എക്സിൽ എഴുതി, റയലിൽ ഹസാർഡിൻ്റെ ഏറ്റവും വലിയ ഡ്രിബ്ലിംഗ് ഫിസിയോ റൂമിലേക്കായിരുന്നു എന്ന് പരിഹാസത്തോടെ എഴുതി. അങ്ങനെയൊക്കെ പരിഹസിക്കുന്നത് ശരിയാണോ എന്നറിയില്ല, പക്ഷേ കളിയിൽ അങ്ങനെയൊന്നുമില്ല. അവിടെ ക്രൂരമായ ആളുകൾ പരിഹസിച്ച കളി. ഒടുവിൽ 2023-ൽ കേവലം 32-ാം വയസ്സിൽ ഹസാർഡ് ഫുട്ബോൾ ബൂട്ട് തന്നെ തൂക്കി. ഒരു സ്വപ്നം ഒരു 100 മില്യൺ യൂറോയുടെ ദുരന്തമായി മാറി. ഇനി എംബാപ്പയിലേക്ക് വരാം. ഹസാർഡിനേക്കാൾ പ്രതീക്ഷകൾ തലയിൽ ചുമന്നാണ് 2024-ൽ ഫ്രാൻസിൻ്റെ ഈ ഒരു വേഗതയുടെ റെക്കോർഡുള്ള ഫുട്ബോളർ കിലിയൻ എംബാപ്പെ PSG-യിൽ നിന്ന് ഫ്രീ ട്രാൻസ്ഫറിൽ റയൽ മാഡ്രിഡിലേക്ക് വന്നത്. അതിനു മുമ്പുള്ള ചരിത്രമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. PSG-യിൽ മെസ്സിയും നെയ്മറും ഒക്കെ ആയിട്ടുള്ള എംബാപ്പയുടെ തർക്കം എന്ന നിലയിൽ വാർത്തകൾ വന്നത്. അവരെ എംബാപ്പയുടെ ആ ഒരു ഈഗോ കൊണ്ട് അവരെ തുരത്തി ഓടിക്കുന്നു, ഞാൻ മാത്രമാണ് ഈ ടീമിൻ്റെ നേതാവ് എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കൂടുതലും ഗോസിപ്പുകളായും ഒക്കെയാണ് വന്നിരുന്നത്. എങ്കിൽ പോലും അങ്ങനെ ഒരു ചെറിയൊരു ഭൂതകാലം അവിടെയുണ്ട്. അവിടെ നിന്നാണ് ഒടുക്കം മെസ്സിയും പോയി, നെയ്മറും പോയി, അവസാനം എംബാപ്പെ ഒറ്റക്ക് തൂക്കാൻ പോയപ്പോൾ ഒന്നും തൂങ്ങുന്നില്ല എന്ന് മനസ്സിലായപ്പോഴാണ് മൂപ്പര് അവിടുന്ന് വിട്ട് നേരെ ഫ്രീ ട്രാൻസ്ഫറിൽ റയലിലേക്ക് വന്നത്. റയലിലേക്ക് എത്തിയപ്പോഴോ ഇനി ചാമ്പ്യൻസ് ലീഗ് മറ്റാരും സ്വപ്നം കാണേണ്ടതില്ല എന്ന് റയൽ ആരാധകർ വീമ്പടിച്ചു. എന്താ, എംബാപ്പെ വന്നിരിക്കുകയല്ലേ, അപ്പോൾ ഇപ്രാവശ്യം ചാമ്പ്യൻസ് ലീഗ് നമുക്ക് കിട്ടും. പക്ഷേ ആദ്യ സീസണിൽ തന്നെ എന്താണ് സംഭവിച്ചത്? എംബാപ്പെ വന്ന ശേഷം റയൽ മാഡ്രിഡിന് 2024-25 സീസൺ ഒരു ബോളിവുഡ് ദുരന്ത സിനിമയുടെ അവസ്ഥ പോലെ ആയിപ്പോയി. നമ്മൾ ആകാശദൂതൊക്കെ കാണും പോലെ ആയിപ്പോയി മലയാളത്തിൽ. അതേസമയം എംബാപ്പെ വിട്ട PSG-യുടെ അവസ്ഥയോ, അവർ ഒരു ഹോളിവുഡ് ബ്ലോക്ക് ബസ്റ്റർ പോലെ വിജയങ്ങൾ ആഘോഷിച്ചു. നമ്മൾ തേന്മാവിൻ കൊമ്പത്തൊക്കെ പോലെ വിജയം ആഘോഷിച്ചു. എംബാപ്പെ വന്ന ശേഷം റയലിൻ്റെ തോൽവികൾ എന്തൊക്കെയാണ്? മൂന്നെണ്ണം നോക്കാം. 2024-25 സീസൺ റയൽ മാഡ്രിഡിൻ്റെ പ്രകടനം ഒരു വാക്കിൽ പരമദയനീയം. വിനീഷ്യസും ബെല്ലിംഗ്ഹാമും വാൽവർഡേയും ഒക്കെ നിരന്നിട്ടും ഒരു ട്രോഫി പോലും തങ്ങളുടെ പുതുക്കിപ്പണിത സ്റ്റേഡിയത്തിലെ ആദ്യ സീസണിൽ നേടാനായില്ല എന്ന സാഹചര്യം. അപ്പം പിന്നെ എന്താണ് ആ ജീവിതത്തെക്കുറിച്ച് പറയാ, ആ ക്ലബ്ബ് ജീവിതത്തെക്കുറിച്ച് പറയാം? ആരാധകർ കരഞ്ഞുപോയ മത്സരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മൂന്ന് മത്സരങ്ങൾ. അഴ്സണൽ 5-1 റയൽ മാഡ്രിഡിനെ ഓടിച്ചുവിട്ട കളി. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ അഴ്സണൽ റയലിനെ 5-1 നിലംപരിശാക്കിയ കളി. റയലിന്റെ പ്രതിരോധം ഒരു കടലാസും മതിൽ പോലെ തകർന്ന കാഴ്ച. ഈ മാച്ചിൽ എംബാപ്പെ കളിച്ചിരുന്നില്ലേ എന്നാവും നിങ്ങൾ ആലോചിക്കുന്നത്. എംബാപ്പെ മൈതാനത്ത് ഓടി നടന്നു. പക്ഷെ ഗോൾ പോസ്റ്റ് എവിടെയാണെന്ന് മൂപ്പർക്ക് വലിയ ഓർമ്മയില്ലാത്ത പോലെയാണ് അന്നത്തെ കളി കണ്ടവർക്ക് തോന്നുക. ഈ തോൽവി റയലിന്റെ ഈ വർഷത്തെ ചാമ്പ്യൻസ് ലീഗ് സ്വപ്നങ്ങളെ നോക്കൗട്ട് ചെയ്യുന്നതായിപ്പോയി. അടുത്തത് ക്ലബ്ബ് ലോകകപ്പ് സെമി ഫൈനൽ, അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. PSG 4, Real Madrid 0. കഴിഞ്ഞ ദിവസം ഓടിച്ചു വിട്ട കളി.
ന്യൂജേഴ്സിയിലെ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ എംബാപ്പയുടെ മുൻ ടീമായ PSG റയലിനെ 4-0 അക്ഷരാർത്ഥത്തിൽ ചവിട്ടിത്തേച്ചു എന്ന് തന്നെ പറയാം മലയാളത്തിൽ. ഫാബിയൻ റൂയിസ് 2 ഗോളുകൾ, ഓസ്മാൻ ഡംബാലെ, ഗോൺസാലോ റാമോസ് എന്നിവർ ഓരോ ഗോള്. ഏത്? തന്റെ പഴയ ടീമിലെ ചങ്ങായിമാർ. എംബാപ്പയോ തന്റെ പഴയ ടീമിനെതിരെ ഒരു ഷോട്ട് പോലും ഗോളിലേക്ക് അടിക്കാതെ മൈതാനത്ത് ഇങ്ങനെ പറന്ന് നടന്നു. ഇപ്പോൾ ആളുകൾ, ആരാധകർ നിരാശയോടെയും എതിരാളികൾ പരിഹസിച്ചും പറയുന്ന നിലാവത്ത് കോഴികൾ പോലെ എംബാപ്പെ ഗ്രൗണ്ടിൽ നടന്നു എന്നാണ്. കരയുകയാണ് ആരാധകർ, നിരാശരായി രോഷവും കരച്ചിലുമൊക്കെ അടക്കി നിർത്തുകയാണ് അവർ. ഇനി ലാലിഗയിലെ അവസ്ഥ എന്താ? ലാലിഗയിൽ ഇത്തവണ റയൽ മാഡ്രിഡ് ഉറപ്പായും കപ്പടിക്കും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. അവിടെ ഒരു ദുരന്തമുണ്ടായി. ബാഴ്സലോന 3-0 റയൽ മാഡ്രിഡിനെ ഒതുക്കി കളഞ്ഞ്. എൽ ക്ലാസിക്കോ എന്ന് വിഖ്യാതമായ ഒരു മത്സരത്തിൽ ബാഴ്സലോണ റയലിനെ വെള്ളം കുടിപ്പിച്ചു. റയലിന്റെ ബെല്ലിംഗ്ഹാമും വാൽവർഡേയും നിരന്ന മധ്യനിരയും എംബാപ്പയും വിനീഷ്യസും റോഡ്രിഗോയും അണിനിരന്ന ആക്രമണ നിരയും ഒരു ബോറടിപ്പിക്കുന്ന സിനിമ പോലെ 90 മിനിറ്റ് എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. ഈ തോൽവി ലാലിഗയിൽ റയലിനെ പിന്നോട്ടടുപ്പിച്ചിരിക്കുകയാണ്. ആരാധകർ ആഞ്ചലോട്ടി പോയി ഒരു കോഫി കുടിക്ക് എന്ന് വിളിച്ചു പറയുന്ന കാഴ്ച ലോകമാധ്യമങ്ങളിൽ, കായിക മാധ്യമങ്ങളിൽ, കായിക വാർത്തകളിൽ നിറഞ്ഞു നിന്നു. ഈ 3 മത്സരങ്ങളിൽ റയലിന്റെ 2024-25 സീസണിന്റെ നിർണായക ദുരന്തങ്ങളായിരുന്നു. ഒരു ട്രോഫി പോലുമില്ല. മാനേജർ കാർലോ ആഞ്ചലോട്ടി പുറത്ത്. പകരം വന്ന പുതിയ കോച്ച് സാബി അലോൺസോക്ക് ശരിക്കും ഒരു മുൾക്കിരീടം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി എങ്ങനെ ഈ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി എവിടെ എത്തിക്കും? പ്രതിഭയുടെ ദാരിദ്ര്യമില്ല, സമ്പത്തിന്റെ ദാരിദ്ര്യമില്ല, മറ്റൊന്നിന്റെയും ദാരിദ്ര്യമില്ല. പക്ഷേ എംബാപ്പെ പോലുള്ള ഒരു വമ്പൻ കളിക്കാരുണ്ടായിട്ടും സംഗതി അങ്ങ് നീങ്ങിക്കിട്ടുന്നില്ല. ഇനി PSG-യുടെ എംബാപ്പെ ഇല്ലാത്ത തേർവാഴ്ച എന്താണെന്ന് നോക്കാം. റയലിലേക്ക് വരുന്നതിന് മുമ്പുള്ള PSG-യും റയലിലേക്ക് എംബാപ്പെ വന്നതിന് ശേഷമുള്ള PSG എന്താണ്? 2024-25 സീസണിൽ PSG Mbappe ഇല്ലെങ്കിൽ പുല്ലാണ് എന്ന് പറഞ്ഞ് വിജയങ്ങൾ കൊയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ 3 മത്സരങ്ങൾ സമാനമായി ഏതൊക്കെ മികവ് കാണിച്ച മത്സരങ്ങളെന്ന് നോക്കാം. ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ PSG 5 ഗോളിന് ഇന്റർ മിലാനെ തോൽപ്പിച്ചു. ഇന്റർ മിലാനെ 5-0 തൂക്കിയടിച്ചപ്പോൾ ആളുകൾ അതിശയിച്ചു, എംബാപ്പെ ഇല്ലാത്ത ടീമല്ലേ ഇത് എന്ന്. അങ്ങനെ അവരുടെ ആദ്യത്തെ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടി. ഏത് എംബാപ്പെ ഇല്ലാത്ത ടീം? Mbappe PSG എന്ന് റയലിലേക്ക് പോയതെന്തിനാ? എങ്ങനെയെങ്കിലും ചാമ്പ്യൻസ് ലീഗ് അടിക്കാൻ. PSG-ക്ക് ചാമ്പ്യൻസ് ലീഗ് അടിക്കാൻ പറ്റാത്തപ്പം മൂപ്പർ അവിടെ നിന്ന് ഒഴിഞ്ഞുപോയി. എന്നിട്ട് PSG, Mbappe പോയ PSG champions league കിരീടം നേടി. ലൂയിസ് എൻക്വിറ്റിൻ്റെ തന്ത്രങ്ങളാണ്, യുവതാരങ്ങളുടെ മിന്നൽ പ്രകടനങ്ങളാണ് എംബാപ്പെ ഇല്ലാത്ത PSG ഒരു റോക്കറ്റ് പോലെ പറത്തിയത്. ആഴ്സണൽ, ലിവർപൂൾ, മാഞ്ചസ്റ്റർ സിറ്റി തുടങ്ങിയവരെയൊക്കെ തോൽപ്പിച്ചാണ് അവരുടെ തേരോട്ടം ഫൈനൽ വരെ എത്തിയത്. ആരാധകർ സാമൂഹ്യ മാധ്യമങ്ങളിൽ എംബാപ്പെ പോയതോടെ PSG-യുടെ സമയം തെളിഞ്ഞു എന്ന് ആഘോഷിച്ചു. ഇനി ക്ലബ്ബ് ഫൈനൽ, സെമി ഫൈനലിൽ PSG 4-0 Real മാഡ്രിഡിനെ തോൽപ്പിച്ചു. മുൻ പറഞ്ഞ 4-0 തോൽവി. PSG-യുടെ ഫാബിയൻ റൂയിസിന്റെ ഇരട്ട ഗോളുകൾ, ഡംബാലയുടെ മിന്നൽ ഓട്ടം PSG റയലിനെ പഴയ താരത്തിന് ഇതാണ് ഞങ്ങളുടെ മറുപടി എന്ന് കാണിച്ചു കൊടുത്തു. അവസാനമായി ഫ്രഞ്ച് ലീഗ് PSG 3-0 മാഴ്സയെ തോൽപ്പിച്ച് ഫ്രഞ്ച് ഫുട്ബോളിലെ ക്ലാസിക്കിൽ PSG വലിയ നേട്ടമുണ്ടാക്കി. അതോടെ 48 വിജയങ്ങളോടെ ഫ്രഞ്ച് സീസണിലെ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ ജയിച്ച റെക്കോർഡും സ്വന്തമാക്കി. ഇനി എംബാപ്പയുടെ വ്യക്തിഗത ദുരന്തങ്ങൾ നോക്കാം. മൂന്നാമതായി ട്രോഫികളുടെ ശൂന്യത. 2024-25 സീസണിൽ റയൽ ഒരു ട്രോഫി പോലും നേടിയിട്ടില്ല എംബാപ്പെ വന്നതിന് ശേഷം. ലാലിഗയോ ബാഴ്സലോണയുടെ കയ്യിലാണ് ഇപ്പോഴുള്ളത്. സ്പാനിഷ് ലീഗ്, ചാമ്പ്യൻസ് ലീഗോ ആഴ്സണലിന്റെ വക. എന്നാൽ എംബാപ്പെ പോയപ്പോൾ PSG champions league കപ്പുമായി നിനക്കിതിന്റെ ഒരു ഫോട്ടോ വേണോ എന്ന ചോദ്യം ചോദിക്കുന്ന മട്ടിൽ നോക്കി നിൽക്കുകയാണ്, ആഘോഷിക്കുകയാണ്. വ്യക്തിഗത ഫോമിന്റെ വലിയ ഫ്ലോപ്പാണ് അദ്ദേഹത്തിന്റെ ഈ കാലത്തെ ദുരന്ത ജീവിതം, ഫുട്ബോൾ ജീവിതം. 52 മത്സരങ്ങളിൽ 43 ഗോളുകൾ. കേൾക്കുമ്പോൾ കൊള്ളാം, പക്ഷേ നിർണായകമായ അവസാന 7 ലാലിഗ മത്സരങ്ങളിൽ ഒരു ഗോൾ മാത്രമാണ് നേടാനായത്. 2024 യൂറോ കപ്പിൽ ഫ്രാൻസിനൊപ്പം ഒരു അവാർഡ് പടത്തെക്കാളും ശോകമായ അവസ്ഥയാണ്. ഇതിനിടെ ലിവർപൂളിനെതിരെ ചാമ്പ്യൻസ് ലീഗിൽ പെനാൽറ്റി മിസ് ചെയ്യുകയും ചെയ്തിരുന്നു എംബാപ്പെ. അതിനിടയിൽ അലാവസിനെതിരെയുള്ള മത്സരത്തിൽ പരിക്കേറ്റ് കുറച്ച് ദുരന്തത്തിലേക്ക് മാറി. ഹസാഡിന്റെ ഫിസിയോ റൂം എംബാപ്പേക്കും ഒരു വീടായി എന്ന് ആരാധകർ പരിഹസിക്കുകയും ചെയ്തു. മാനസിക സമ്മർദ്ദവും പ്രതീക്ഷകളും റയൽ ആരാധകരുടെ ഓരോ ഷോട്ടും ഗോളാകണം എന്ന പ്രതീക്ഷകൾ എംബാപ്പയെ ശരിക്കും ഒരു പ്രഷർ കുക്കറിലിട്ട പോലെയാക്കി. PSG-യിൽ ഞാൻ ഗോളടിക്കും, ബാക്കി നോക്കാം എന്ന സ്റ്റൈലിൽ നിന്ന് റയലിലെ തന്റെ ഗോൾ ടീമിനെ രക്ഷിക്കണമെന്ന തലവേദനയിലേക്ക് എംബാപ്പെ എത്തി. അത് പ്രകടനത്തെ സാരമായി തന്നെ ബാധിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആരാധക മാധ്യമ ട്രോളിങ്ങിൽ കുരുങ്ങിക്കിടക്കുകയാണ് ഇപ്പോൾ എംബാപ്പെ. ജിങ്സ് എന്ന വാക്കിനെക്കുറിച്ച് നമ്മൾ തുടക്കത്തിൽ ചർച്ച ചെയ്തു. റയൽ ഇവനെ വിറ്റ് ഒരു പുതിയ ബോൾ വാങ്ങൂ എന്ന് പോസ്റ്റുകളിൽ പരിഹാസം നിറയുകയാണ്. മാധ്യമങ്ങൾ embappe ഹസാർഡ് 2.0 എന്ന ഹെഡ്ലൈൻ പോലും എഴുതി തുടങ്ങി. ഏദൻ ഹസാർഡിന്റെ റയൽ യാത്ര ഒരു 100 മില്യൺ ഫ്ലോപ്പ് സിനിമയായിരുന്നെങ്കിൽ എംബാപ്പയുടെ 2024-25 സീസൺ ഒരു മാൻഡ്രേക്ക് ഡ്രാമയാണോ എന്നാണ് ആരാധകർ ഭയക്കുന്നത്. 26 വയസ്സ് മാത്രം പ്രായമുള്ള എംബാപ്പയ്ക്ക് ഇനിയും ജിങ്സ് എന്ന ലേബൽ മാറ്റിയെടുക്കാൻ സമയമുണ്ട്. ഉയർത്തെഴുന്നേറ്റ ഒരു ഫിനിസ് പക്ഷി എന്ന പേരിലേക്ക് അദ്ദേഹത്തിന് മാറാനുള്ള പ്രതിഭയുമുണ്ട്. റയൽ തിരിച്ചു വരുമോ? എംബാപ്പെ തന്റെ പഴയ വേഗത വീണ്ടെടുക്കുമോ? അതോ വീണ്ടും എംബാപ്പയ്ക്ക് PSG-യെ നോക്കി നിരാശപ്പെടേണ്ടി വരുമോ? എംബാപ്പെ ഒരു ഹീറോ ആകുമോ എന്ന ചോദ്യം, അതോ ഹസാഡായി മാറുമോ എന്ന ചോദ്യം ഒരിക്കലും അന്തിമമായ ചോദ്യമല്ല. കാരണം ഫുട്ബോളാണ് ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന കളി മൈതാനമാണ്. ശ്വാസം നിലച്ചവർ പോലും പറന്നെണീറ്റ് ഗോളടിക്കുന്ന ഇടം, ഫിനിക്സ് പക്ഷികൾ നിരന്തരം പറന്നുയരുന്ന ഇടം. എംബാപ്പയുടെ പ്രതിഭ അസാധാരണവും അതുല്യവുമാണ്. അതിങ്ങനെ നിസ്സഹായമായി അലയേണ്ട പ്രേതമല്ല. വിജയങ്ങളുടെ കുതിപ്പ് ഏത് നിമിഷവും രൂപപ്പെടുത്താൻ കെൽപ്പുള്ള കാലുകളുമാണ്. ശുഭപ്രതീക്ഷയുമായി ഭാവിയുടെ മൈതാനത്ത് നമുക്കും കാത്തിരിക്കാം. എംബാപ്പെ ഉയർക്കുന്ന ഒരു നാളിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.